ഈ വർഷത്തെ മിഡ്-ഇയർ പാസ്പോർട്ട് റാങ്കിങ്ങിൽ ഇന്ത്യൻ പാസ്പോർട്ട് 9 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയിരിക്കുകയാണ്. 85-ാം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യ ഇപ്പോൾ 77-ാം സ്ഥാനത്തെത്തി. ഇതോടെ ഇന്ത്യക്കാർക്ക് നിലവിൽ 59 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാം. ഒന്നാം സ്ഥാനം സിംഗപ്പൂറാണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട്. സിംഗപ്പൂർ പാസ്പോർട്ട് ഉപയോഗിച്ച് 193 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാം. രണ്ടാം സ്ഥാനം ജപ്പാനും ദക്ഷിണ കൊറിയയും പങ്കിട്ടെടുത്തിരിക്കുകയാണ്. ഇരു രാജ്യങ്ങൾക്കും 190 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ പ്രവേശനമുണ്ട്. മൂന്നാം സ്ഥാനം Denmark, Finland, France, Germany, Ireland, Italy, Spain എന്നീ ഏഴ് യൂറോപ്യൻ രാജ്യങ്ങൾ 189 ലക്ഷ്യസ്ഥാനങ്ങളുമായി മൂന്നാം സ്ഥാനത്താണ്. നാലാം സ്ഥാനം Austria, Belgium, Luxembourg, Netherlands, Norway, Portugal, Sweden എന്നീ രാജ്യങ്ങൾ 188 വിസ രഹിത പ്രവേശനങ്ങളുമായി നാലാം സ്ഥാനത്തെത്തി. അഞ്ചാം സ്ഥാനം ന്യൂസിലൻഡ്, ഗ്രീസ്, സ്വിറ്റ്സർലൻഡ് എന്നിവ പങ്കിട്ടെടുത്തു. കഴിഞ്ഞ 6 മാസത്തിനിടെ യുകെയും യുഎസും റാങ്കിങ്ങിൽ ഓരോ സ്ഥാനം താഴേക്ക് പോയി. യുകെ ഇപ്പോൾ ആറാം സ്ഥാനത്തും യുഎസ് 10-ാം സ്ഥാനത്തുമാണ്. സൗദി അറേബ്യ നാല് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി 54-ാം സ്ഥാനത്തെത്തി. ഇപ്പോൾ അവർക്ക് 91 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാം. അഫ്ഗാനിസ്ഥാൻ ആണ് റാങ്കിങ്ങിൽ ഏറ്റവും പിന്നിൽ. 25 രാജ്യങ്ങളിലേക്ക് മാത്രമേ അഫ്ഗാൻ പാസ്പോർട്ട് ഉടമകൾക്ക് വിസയില്ലാതെ പ്രവേശനമുള്ളൂ.